നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു ബി ജെ പി നേതാവും കർണാടക മുൻ മുഖ്യമന്ത്രിയുമായ ബി എസ് യെദ്യൂരപ്പയ്ക്കെതിരെ ലൈംഗികാതിക്രമം ആരോപിച്ച് പരാതിയുമായി യുവതി രംഗത്തെത്തിയത്. പതിനേഴുകാരിയായ മകളെ പീഡിപ്പിച്ചെന്നാരോപിച്ചായിരുന്നു യെദ്യൂരപ്പയ്ക്കെതിരെ യുവതി പോക്സോ കേസ് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ ആ യുവതി മരിച്ചു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. പോക്സോ കേസ് നൽകി ദിവസങ്ങൾ പിന്നിടുമ്പോൾ യുവതിയുടെ പെട്ടെന്നുണ്ടായ മരണത്തിൽ ദുരൂഹതയുണ്ടോ എന്നാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്. ബംഗളൂരുവിലെ ഹുളിമാവിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു യുവതിയുടെ അന്ത്യം. മെയ് ഇരുപത്തിയാറിന് രാത്രി ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് യുവതി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചത്. ചികിത്സയോട് പ്രതികരിക്കാനാകാതെ കഴിഞ്ഞ ദിവസം യുവതി മരിക്കുകയായിരുന്നു എന്നാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ യുവതിയുടെ മരണത്തിന് പിന്നാലെ നിരവധി ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. മരണത്തിന് പിന്നിൽ യെദ്യൂരപ്പയുടെ കരങ്ങളുണ്ടോ എന്ന് വരെ ഉയർന്നു വരുന്ന ചോദ്യങ്ങളിൽ പ്രധാനമാണ്. ഫെബ്രുവരി രണ്ടിനാണ് കേസിനാസ്പദമായ സംഭവമെന്നായിരുന്നു പരാതി. അമ്മയോടൊപ്പം യെദ്യൂരപ്പയുടെ വീട്ടിലെത്തിയ പെൺകുട്ടിയോട് അശ്ലീല ചുവയോടെ സംസാരിച്ചുവെന്നാണ് പരാതിയിലുണ്ടായിരുന്നത്. പെൺകുട്ടിയുടെ അമ്മ നൽകിയ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷമായിരുന്നു പോക്സോ വകുപ്പ് ചുമത്തി കേസെടുത്തത്. എന്നാൽ ആരോപണങ്ങൾ യെദ്യൂരപ്പ നിഷേധിച്ചിരുന്നു. മുൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ തന്നോട് സഹായമഭ്യർത്ഥിച്ച് പലരും ബംഗളൂരുവിലെ വീട്ടിലെത്താറുണ്ട്. അങ്ങനെ എത്തിയവരാണ് പെൺകുട്ടിയും അമ്മയും. തനിക്കെതിരായ എഫ്ഐആർ നിയമപരമായി നേരിടുമെന്നും പരാതിയിൽ കഴമ്പില്ലെന്നുമാണ് യെദ്യൂരപ്പ അന്ന് പ്രതികരിച്ചിരുന്നത്. തുടർന്ന് കേസ് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് കൈമാറുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ പെട്ടെന്നുണ്ടായ പരാതിക്കാരിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടോ എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മാത്രമല്ല, പ്രതിപക്ഷ പാർട്ടികളും ഇതേ സംശയം ഉന്നയിക്കുന്നുമുണ്ട്. പരാതിക്കാരി മരണപ്പെട്ടതിനെ തുടർന്ന് കേസിന്റെ ഗതി എന്താകുമെന്ന ആശങ്കയും സാധാരണക്കാർക്കിടയിൽ ഉണ്ട്. വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തുവരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.